കാരുണ്യം ഇങ്ങ പടർന്ന് പന്തലിച്ച് കിടക്കുന്നത് രക്തക്കറയിൽ കൂടിയാണ് എന്നൊന്ന് മനസ്സിലാക്കണ്ടേ? സ്ത്രീകളോടും കുട്ടികളോടുമൊക്കെ എത്രമാത്രം ആദരവാണ് പ്രവാചകൻ കാണിച്ചിരുന്നത് എന്ന് നിങ്ങൾ അറിയണ്ടേ? കാരുണ്യത്തിന്റെ തിരുദൂതൻ ഏതൊക്കെ രൂപത്തിലാണെന്നറിയാമോ ഇസ്ലാമിനെ വളർത്തിയതും കാഫിറുകളോട് സ്നേഹം കാണിച്ചതും? അതുകൂടി നിങ്ങളൊന്ന് മനസ്സിലാക്കുന്നത് നല്ലത് തന്നെ കേട്ടോ. എൻ്റെ കയ്യിലൊരു ക്ലിപ്പ് ഉണ്ടായിരുന്നു, ഇപ്പൊ കാണുന്നില്ലല്ലോ. സുലൈമാനെ, ഒരു പട്ടിയെ കുറിച്ചിട്ടാടാ നമ്മളീ പറയുന്നത്. നീ ഒരു പട്ടിയാണെങ്കിൽ ചിലക്കാതെ നിന്നിട്ടൊരു പേപ്പട്ടിയുടെ കഥ അങ്ങോട്ട് കേൾക്ക്, അതാണ് നിനക്ക് നല്ലത്. ബനൂ ഖുറൈള എന്ന് പറയുന്ന കൂട്ടക്കൊലയെ കുറിച്ച് നിർബന്ധമായും ഈ കാലഘട്ടത്തിൽ ജീവിച്ചിരിക്കുന്ന മനുഷ്യൻ എന്ന നിലയ്ക്ക് ജസ്റ്റ് ഒന്നറിയാനൊന്ന് ശ്രമിക്കണം. ബനൂ ഖുറൈളയിലെ പുരുഷന്മാരെ ആ രാത്രിയിൽ ക്യാമ്പിൽ തന്നെ കഴിയാൻ അനുവദിച്ചു. കൈകൾ പുറത്തെ പുറകിലേക്ക് കെട്ടിയിരിക്കുമായിരുന്നു കേട്ടോ. എന്നിട്ട് തോറ നിരന്തരം പാരായണം ചെയ്ത് പരസ്പരം കൂടെയുള്ള ആളുകൾക്ക്, മരിക്കാൻ വേണ്ടി തയ്യാറെടുത്ത ആളുകൾ ധൈര്യം പകർന്ന് അവർ മരിക്കാൻ വേണ്ടി പ്രിപ്പയർഡായിക്കൊണ്ടിരിക്കുകയാണ്. പരസ്പരം ആശ്വസിപ്പിക്കുന്നു. പിറ്റേ ദിവസം രാവിലെ മുഹമ്മദ് അങ്ങാടിയിൽ കുഴികൾ കുഴിക്കാൻ ഉത്തരവിട്ടു. ആഴത്തിലുള്ള ഇടുങ്ങിയ നീളമുള്ള കുഴികൾ. ഏകദേശം എഴുന്നൂറോളം പുരുഷന്മാരെ ചെറിയ ചെറിയ ഗ്രൂപ്പുകളായി തിരിച്ച് ഈ കുഴിക്കടുത്തേക്ക് നടത്തിപ്പിച്ചു. അവരെ കിടങ്ങിന്റെ രണ്ടു വശങ്ങളിലായി നിരനിരയായി ഇരുത്തിയ ശേഷം അലിയും സുബൈറും അടങ്ങുന്ന പ്രവാചകന്റെ അനുയായികൾ വാളുയർത്തി അവരുടെ ശിരസ്സുകൾ ഛേദിച്ചു തുടങ്ങി. ബന്ധികളായ സ്ത്രീകളും സ്വത്തുക്കളും ആക്രമണത്തിൽ പങ്കാളികളായ മുസ്ലിം സൈനികർക്കിടയിൽ വീതിച്ചു.
നിങ്ങൾക്കിതിനെ എങ്ങനെ കാണാൻ പറ്റുന്നു? എഴുന്നൂറോളം മനുഷ്യർ അവരുടെ മരണത്തെ മുഖാമുഖം കാണുവാണ്. എഴുന്നൂറ് മനുഷ്യരെ കാഫിറുകളാക്കിയത് അവരാണോ? പടച്ചോനല്ലേ? പടച്ചോൻ വിചാരിച്ചാൽ അവരെ വിശ്വാസികളാക്കാമായിരുന്നില്ലേ? അവരെ തോറയിലുള്ള വിശ്വാസികൾ എന്തിനാക്കി? ഖുർആനെ വിശ്വസിപ്പിച്ചാ പോരായിരുന്നോ? അവരെ എന്തിന് ജൂതന്മാരാക്കി? അവരെ വിശ്വാസികളാക്കാൻ പാടില്ലായിരുന്നോ? കുഴി കുത്തി കുഴിക്കകത്തേക്കിട്ട് മൂടുവാണ് മനുഷ്യരെ. എന്നിട്ട് അല്ല, ഒന്ന് ആലോചിച്ച് നോക്കിക്കോ, എഴുന്നൂറ് മനുഷ്യന്മാരുടെ ചോര എത്രമാത്രം ഉണ്ടാകും? ഒരിക്കൽ പോലും ഇവർക്കൊരു മനസ്താപമുണ്ടായിട്ടില്ലേ ഈ മനുഷ്യന്മാർക്കൊന്നും? ഇവര് മരിക്കുമ്പോൾ ജീവന് വേണ്ടി കിടന്ന് പിടഞ്ഞ് നിലവിളിക്കുമ്പോൾ ഇയാളിലെ മനുഷ്യത്വം എവിടെ പോയിരുന്നു? കാരുണ്യം, കാരുണ്യത്തിന്റെ പരിവാചകനോ? അങ്ങനെയൊന്നും പറഞ്ഞാലും പോരാ. അവരുടെ സമ്പത്ത് വീതം വച്ചെടുക്കുക. എന്നെ പോലെയുള്ള വേദനകളും സന്തോഷങ്ങളും പ്രതീക്ഷകളും സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും ഒക്കെയുള്ള മനുഷ്യൻ, അവനെ ഈ ഭൂമിയിൽ നിന്ന് പറഞ്ഞു വിട്ടത് ഞാൻ. ആ കൈയുടെ ചോരപ്പാട് കണ്ടിട്ട് അറപ്പ് തീരുന്നില്ല. സമ്പത്ത് വാങ്ങിയെടുക്കുക ആടുകളുടെ കൊന്നതിന്റെ പേരിൽ കിട്ടിയത്. നബിക്ക് ലഭിച്ചത് സുന്ദരിയായിട്ടുള്ള റെയ്ഹാന എന്ന പെണ്ണിനെ. ആഹാ, പെണ്ണുമായി സ്വത്തുമായി പോരെ. ഈ ബനൂ ഖുറൈള എന്ന് പറയുന്ന ഗോത്രത്തിലെ പുരുഷന്മാരെ കൂട്ടത്തോടു കൂടിയാണ് ഇവർ കൊന്നത്. വ്യക്തിപരമായിട്ടുള്ള അപരാധം കൊണ്ടോ വൈരാഗ്യം തീർക്കാനോ അവരോട് ഏതെങ്കിലും രൂപത്തിൽ എതിർത്ത് നിന്ന് ശത്രുത തീർക്കാനോ ഒന്നുമായിരുന്നില്ല. അവരൊരു ഗോത്രമായതുകൊണ്ട്, അവർ ജൂതന്മാരായതുകൊണ്ട്, തോറയിൽ വിശ്വസിക്കുന്നവരായതുകൊണ്ട്, ഒരു ഗോത്രീയ സ്വത്വത്തിന്റെ ഭാഗമായതുകൊണ്ടുള്ള ശിക്ഷയാണ് അവർ ഏറ്റുവാങ്ങിയത്. കൂട്ടത്തിൽ ചിലരെ സംശയിക്കപ്പെട്ട വഞ്ചനയുടെ പേരില് ഒരു ഗോത്രം ഒന്നടങ്കമായിരുന്നു ഇത്രയും കൂട്ടക്കുരുതിക്ക് ഇരയാക്കിയതവരെ. സ്വന്തം ജീവൻ രക്ഷപ്പെടുത്താൻ ഇസ്ലാം മതം സ്വീകരിച്ചത് കൊണ്ട് മാത്രം അവരിൽ മൂന്ന് മനുഷ്യന്മാർ ജീവനോടെ അവശേഷിച്ചു. ഈ ക്രൂരമായ സംഭവം ഏതളവുകോല് വെച്ചിട്ടാണ് നിങ്ങൾ അളന്ന് ന്യായീകരിക്കാൻ പോകുന്നത്? ഏത് പുസ്തകം വെച്ചിട്ട്, ഏത് കരുണയുടെ അളവുകോല് വെച്ചിട്ടാണ് നിങ്ങളിത് ന്യായീകരിക്കുന്നത്? വംശഹത്യയുടെയും മനുഷ്യത്വരാഹിത്യത്തിന്റെയും പരിധിയിൽ ഏറ്റവും സൂപ്പർലേറ്റീവ് ഡിഗ്രിയിൽ തന്നെ ഇത് നിൽക്കും. ഈ പശ്ചാത്തലത്തിൽ ഉയർന്നു വരുന്ന ഭീതിപ്പെടുത്തുന്ന ഒരുപാട് ചോദ്യങ്ങളുണ്ട്. ഈ മതം എങ്ങനെയാണ് കാരുണ്യത്തിന്റെ മതമായത്? ഈ മതം എങ്ങനെയാണ് സമാധാനത്തിന്റെ മതമായത്? ഒരു വിഭാഗം ജനങ്ങളെ മുഴുവനും ഉന്മൂലനം ചെയ്ത് മതത്തിന്റെയും വിശ്വാസത്തിന്റെയും പേരിൽ അവരെ മുഴുവനും പച്ചയ്ക്ക് കൂട്ടക്കുരുതി ചെയ്യാൻ അംഗീകാരം നൽകുന്ന ഈ മാനവികതയുടെ തിരുദൂതൻ, ലോകാവസാനം വരെയുള്ള ജനങ്ങൾക്ക് മാർഗദർശിയായിട്ടുള്ള ഈ തിരുദൂതനെ നിങ്ങൾക്ക് മാനവികതയുടെ ഏതളവ് കോല് വെച്ചിട്ടാണ് പെയിന്റ് അടിക്കാൻ കഴിയുന്നത്? ലളിതമല്ലേ ഇസ്ലാം? ലാ ഇക്രാഹ ഫിദ്ദീൻ അല്ലേ? മതത്തിൽ ബലാത്കാരമില്ല എന്നല്ലേ പറയുക? എങ്ങനെയാണ് ഇതൊക്കെ സാധിക്കുന്നത്? എങ്ങനെയാണ് ഇങ്ങനെയാകാൻ പറ്റുന്നത്? എന്നിട്ട് ഇസ്ലാം പഠിപ്പിക്കുന്നത് റഹ്മത്തല്ലിൽ ആലമീൻ. ഓ, ലോക ജനങ്ങൾക്ക് മുഴുവനും കാരുണ്യമായിട്ട് അല്ലാഹു അയച്ച തിരുദൂതൻ. ഇത് കൃത്യമായ രൂപത്തിൽ ഒരു പക്ഷേ നിങ്ങൾക്ക് മറ്റെവിടെ നിന്നും കിട്ടത്തില്ല. ഇത് ഇതൊക്കെ ഞാനിപ്പോ ഇതുവരെ പറയാതെ ഇപ്പൊ പറയാൻ കാരണം എനിക്കറിയാം മരണം എത്രമേൽ എന്നോട് അടുത്ത് നിൽക്കുന്നു എന്ന്. ഞാനത് അനുഭവിച്ചറിഞ്ഞുകൊണ്ടിരിക്കുവാണ്. കൂടുതൽ കാര്യങ്ങൾ നിങ്ങളോട് വെളിപ്പെടുത്താൻ ഇപ്പോൾ പറ്റില്ല, അതുകൊണ്ട് പറയുവാണ്. ഏത് നിമിഷവും എന്തും സംഭവിക്കാവുന്ന രൂപത്തിലേക്ക് മരണം എന്നോട് അടുത്തുകൊണ്ടിരിക്കുന്നു. ഞാൻ ജീവിതത്തോട് ഒട്ടിപ്പിടിച്ചു നിൽക്കുന്നു. പക്ഷേ ചില യാഥാർത്ഥ്യങ്ങൾ പറയേണ്ടതുണ്ട്. ഇനിയെങ്കിലും അതൊന്ന് വെളിപ്പെടുത്തണം. ഞാൻ ഒരു എപ്പിസോഡായിട്ടിത് പറയാം എന്ന് വിചാരിച്ചിട്ടായിരുന്നു. ഞാനതിൻ്റെ ഒരുപാട് ഡേറ്റാസൊക്കെ കളക്ട് ചെയ്ത് ക്രമേണ ക്രമേണ എനിക്ക് നിങ്ങളുമായിട്ട് അതൊന്ന് സംവദിക്കാം എന്ന് വിചാരിച്ചിട്ടാണ് ഞാനത് വെയിറ്റ് ചെയ്തിരുന്നത്. പക്ഷേ ഇപ്പോൾ അതിൻ്റെ സമയമായിട്ടുണ്ടെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഞാനത് നിങ്ങളുമായിട്ട് ഈ സാഹചര്യത്തിൽ പറയാൻ തയ്യാറായത്.